ആരോ ഒരാൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് എഫ് സി ഗോവയെ സംബന്ധിച്ച് അപ്ഡേറ്റും കാര്യങ്ങളും ഒന്നുമില്ലെന്ന്. എഫ് സി ഗോവയുടെ മേധാവിയായിട്ടുള്ള രവി പുഷ്കറിൻ്റെ വളരെ വിശാലമായിട്ടുള്ളൊരു പ്രസ് കോൺഫറൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് പുള്ളി കുറേ കാര്യങ്ങൾ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റ് ചില ക്ലബ്ബുകളെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലും പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന തരത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എഫ് സി ഗോവയുടെ സൈനിങ്ങിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള അറിവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എങ്കിൽ പോലും എഫ് സി ഗോവയുടെ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു വകയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എഫ് സി ഗോവ അവരുടെ പ്രീ സീസൺ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. ജൂലൈ ഏഴാം തീയതി ആയിരിക്കും എഫ് സി ഗോവ തങ്ങളുടെ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുക എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ക്ലബ്ബുകളുടെ കാര്യം, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജൂലൈ അവസാന ആഴ്ചയോട് കൂടിയിട്ട് പ്രീ സീസൺ പരിപാടികൾ ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നത് എഫ് സി ഗോവയുടെ കാര്യമാണ്. എഫ് സി ഗോവയുടെ പ്രീ സീസൺ പരിപാടികൾ ജൂലൈ ഏഴാം തീയതി ആരംഭിക്കുന്നു. അത് വിദേശ താരങ്ങളില്ലാതെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രീ സീസൺ ആയിരിക്കും അന്ന് നടക്കുക. അതിനുശേഷം പതിനാലാം തീയതി കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം വിദേശ താരങ്ങളും കൂടി വന്ന് full squad pre season July പതിനാലാം തീയതി എഫ് സി ഗോവ ആരംഭിക്കുന്നുണ്ട്. ഡേയ്, തള്ളിക്കൊണ്ടിരിക്കുന്നവരിതൊക്കെ കണ്ട് പഠിച്ചാൽ കൊള്ളായിരുന്നു. ഗോവ അവരുടെ ഫുൾ സ്ക്വാഡിനെയും കൊണ്ട് പതിനാലാം തീയതി മുതൽ പ്രീ സീസൺ തുടങ്ങാൻ പോവാണ്. കപ്പടിക്കും കലിപ്പടിക്കും, എന്തെങ്കിലും കോപ്പടിച്ചാൽ മതിയായിരുന്നു.